Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ UDF സ്ഥാനാർത്ഥി സണ്ണി ജോസഫ് തന്നെ എന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. KPCC അധ്യക്ഷ പദവിയോടെയാണ് അദ്ദേഹം നാലാം അങ്കത്തിനിറങ്ങുന്നത്. മണ്ഡലത്തിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം എതിരാളി ആരാണെന്നാണ്. LDFിൽ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ സണ്ണിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച CPM Iritty area secretary Zakir ഹുസൈന് തന്നെയാണ് കൂടുതൽ സാധ്യതയെങ്കിലും മറ്റു പേരുകളും പരിഗണനയിലുണ്ട്. മലയോരത്തെ ക്രിസ്തീയ കുടിയേറ്റ മേഖല എന്ന നിലയിൽ രാജ്യസഭാ MP John ബ്രിട്ടാസിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയും ചില കോണുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. CPMിൽ ടേം കാലാവധിക്ക് ഇളവ് നൽകിയാൽ KK ശൈലജയെ ഒരു തവണ കൂടി പേരാവൂരിൽ പരീക്ഷിക്കുമോ എന്നതും രാഷ്ട്രീയ കേരളം കൗതുകത്തോടെ വീക്ഷിക്കുകയാണ്. ഇതിന് ശൈലജ തയ്യാറാകുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഘടകകക്ഷിയിൽ നിന്ന് പേരാവൂർ CPM ഏറ്റെടുത്ത ശേഷം KK ശൈലജയിലൂടെ മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ചിരുന്നു. എന്നാൽ രണ്ടാം ടൈമിൽ ശൈലജയ്ക്ക് സണ്ണി ജോസഫിന് മുന്നിൽ കാലിടറി. വീണ്ടും സണ്ണിക്കെതിരെ മത്സരിക്കാൻ പാർട്ടി നേതൃത്വം ശൈലജയ്ക്ക് മുന്നിൽ നിർദ്ദേശം വെച്ചെങ്കിലും ഒടുവിൽ കൂത്തുപറമ്പിൽ മത്സരിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശൈലജ കാണിച്ച ഭരണപാടവം കഴിഞ്ഞ തവണ മട്ടന്നൂരിൽ നേട്ടമായിരുന്നു. ഇതുതന്നെയാണ് പേരാവൂരിനൊപ്പം ശൈലജയുടെ പേരും ഉയർന്നു വരാൻ കാരണം. മണ്ഡലം വീണ്ടും ഘടകകക്ഷികൾക്ക് തന്നെ തിരിച്ചു നൽകുന്നതിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലം 23,481 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF സ്ഥാനാർത്ഥി K സുധാകരന് നൽകിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 12,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. എന്തായാലും സണ്ണി ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരിക്കുകയാണ്. സണ്ണി ജോസഫിനെതിരെ LDF ആരെ കളത്തിലിറക്കുമെന്ന് ഇനി കണ്ടറിയണം.